ലക്ഷക്കണക്കിന് രൂപയുടെ ആർഭാടങ്ങൾ കാണിച്ച് പണക്കാരനാണെന്ന് വിശ്വസിപ്പിച്ച് വ്യവസായികളുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത യുവാവ് പിടിയിലായി. ചെറിയ പലിശയിൽ 500 കോടി രൂപ വരെ വാഗ്ദാനം ചെയ്താണ് വ്യവസായികളെ വീഴ്ത്തിയത്. പരിചയപ്പെട്ട ശേഷം കൊട്ടാര സദൃശ്യമായ വീട്ടിലേക്ക് വലയിൽ വീണവരെ ക്ഷണിക്കും. നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യും. വീടും ഇന്റീരിയറും ഒക്കെ കണ്ട് യുവാവിന്റെ ആർഭാടത്തിൽ വീണുപോയ പണക്കാരാണ് പെട്ടുപോയത്.
Side side side.
ബംഗളൂരുവിലാണ് സംഭവം. റോഷൻ സൽദാന എന്ന വൻ തട്ടിപ്പുകാരനാണ് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. റോഷന്റെ വാക്ചാതുര്യത്തിൽ വീണുപോകുന്ന വ്യവസായികൾ കോടിക്കണക്കിന് രൂപ മുടക്കാൻ തയ്യാറാവുകയായിരുന്നു. താൻ പണക്കാരനായ വഴികൾ വിശദീകരിച്ച ശേഷം അടുത്ത കൂടിക്കാഴ്ചയ്ക്കായിട്ടാണ് റോഷൻ ഇവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള ഇന്റീരിയറുകളും കണ്ട് വന്നവർ അന്തിച്ചുപോയി. പണക്കാരനാണെന്ന് മനസ്സിലായതോടെ വായ്പയെടുക്കാൻ ചിലർ സന്നദ്ധരായി. ഇവരിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസ്, സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിലാണ് കോടികൾ വാങ്ങിയെടുത്തത്. ശേഷം മുങ്ങുന്നതാണ് തട്ടിപ്പ് രീതി. ഈ വിധം കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട രണ്ട് വ്യവസായികൾ നൽകിയ പരാതിയിലാണ് പ്രതിയെ പിടികൂടിയത്. വീടിന്റെ ചുമരുകളിലും അലമാരകൾക്കുള്ളിലും രഹസ്യ അറകളുണ്ടാക്കിയാണ് ഇയാൾ പോലീസിൽ നിന്ന് പലതവണ രക്ഷപ്പെട്ടത്. തന്ത്രപരമായി പ്രതിയെ മംഗളൂരുവിലേക്ക് വിളിച്ചു വരുത്തിയത് കൊണ്ട് മാത്രമാണ് ഇത്തവണയെങ്കിലും റോഷൻ കുടുങ്ങിയത്. News desk, Malayalam television.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.